13-ാം വർഷവും വളയൻചിറങ്ങര എസ്എസ്വി കോളേജിൽ ബിസിനസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ അന്തർലീനമായ കഴിവുകൾ വികസിപ്പിച്ച് അവരെ മികച്ച സംരംഭകർ ആക്കുക എന്നതാണ് ലക്ഷ്യം. കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് നേതൃത്വം നൽകി.
വളയൻചിറങ്ങര ശ്രീശങ്കര വിദ്യാപീഠം കോളേജിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ബിസിനസ് ഫെസ്റ്റ് ഏറെ ഗുണകരമായി. മുടക്കം കൂടാതെ ഇത് 13-ാമത്തെ വർഷമാണ് അക്രയ എന്ന പേരിൽ കൊമേഴ്സ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബിസിനസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ശ്രീശങ്കര വിദ്യാപീഠം കോളേജ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സ് അക്രയ എന്ന പേരിൽ ഒരു National Management and Commerce Fest ഇന്ന് ഓർഗനൈസ് ചെയ്യുകയാണ്. ഇതിൽ ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഈ നിമിഷത്തിൽ, അതുപോലെ അഭിമാനമുണ്ട്. ഏകദേശം 100-ൽ പരം കുട്ടികൾ ഇതുവരെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. രജിസ്ട്രേഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീശങ്കര വിദ്യാപീഠം കോളേജ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സിനെ പറ്റി പറഞ്ഞാൽ 1980-ൽ സ്ഥാപിതമായതാണ് ഈ ഡിപ്പാർട്ട്മെന്റ്. കോളേജ് 1967-ലുള്ള വളരെയധികം പൗരാണികതയുള്ള, അതുപോലെ തന്നെ ഇപ്പോൾ നാക് A++ grade നേടി നിൽക്കുന്ന ഒരു കോളേജാണ് ശ്രീശങ്കര വിദ്യാപീഠം കോളേജ്. അതിലെ 12 വർഷമായി തുടർച്ചയായി ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സ് ഓർഗനൈസ് ചെയ്യുന്ന ഞങ്ങളുടെ അഭിമാനമായ ഈ ഫെസ്റ്റ്, ഇതിൽ ഇത്രയും കുട്ടികൾ എത്തിച്ചേർന്നതിലുള്ള വളരെ സന്തോഷം ഒന്നുകൂടി ഞാൻ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
250-ഓളം വിദ്യാർത്ഥികളാണ് ഈ ഫെസ്റ്റിവലിൽ പങ്കെടുത്തത്. Business quiz, HR manager, best management team, fives football, escape fresh room, mobile games എന്നീ മത്സരങ്ങളാണ് ഫെസ്റ്റിനെ വ്യത്യസ്തമാക്കിയത്. ഇവയുടെ ഉദ്ഘാടനം ട്രസ്റ്റ് ട്രഷറർ ആര്യൻ നിർവഹിച്ചു.
ആദ്യമായി ഇത് വളരെ നന്നായി ഓർഗനൈസ് ചെയ്ത് കുറേ കുട്ടികൾക്ക്, മറ്റുള്ള ഈ കോളേജിലെയും മറ്റു കോളേജിലെയും വിദ്യാർത്ഥികളായവർക്ക് ഒരു പ്രാക്ടിക്കൽ സെഷനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അതിന് ഉതകുന്ന വിധത്തിലുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഒരു പ്രോഗ്രാമിന് എന്നെ ഇൻവൈറ്റ് ചെയ്തതിന് എല്ലാവർക്കും ഞാനൊരു നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഓർഗനൈസേഷന്റെ അല്ലെങ്കിൽ ഈ ഒരു ഇതിന്റെ ഒരു സാറ് പറഞ്ഞ പോലെ, പ്രിൻസിപ്പൽ സാറ് പറഞ്ഞ പോലെ, വളരെ 10-12 വർഷമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഫെസ്റ്റ് വളരെ നന്ദിയായിട്ട് വളരെ ഭംഗിയായിട്ടും പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള വിധത്തിലും നടത്തിക്കൊണ്ടു പോകുന്നതിന് വളരെയധികം നന്ദിയുണ്ട് ആ കാര്യത്തിൽ.
കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ K M. Sudhakaran അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര അക്കാദമി ഡയറക്ടറും വിദ്യാർത്ഥിയുമായ എൻ അരുൺ കോളേജ് മാനുസ്ക്രിപ്റ്റ് മാഗസിൻ പ്രകാശനം ചെയ്തു.
അക്രയുടെ പ്രോഗ്രാം ഇതിനു മുമ്പും അതിന്റെ ഭാഗമാകാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ കോളേജിന്റെ തന്നെ അതിന്റെ ഒരു ഔന്നത്യത്തിന്റെ സിമ്പലായി മാറാൻ അക്രയ എന്ന് പറയുന്ന ഈ ബൃഹത്തായ നമ്മുടെ ക്യാമ്പസിന്റെ പരിപാടിക്ക് സാധിക്കുന്നു എന്നതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ മുൻകൈയിൽ ഏറ്റവും മാതൃകാപരമായി നടക്കുന്ന ഈ പരിപാടി ക്യാമ്പസിന് പുറത്തേക്കും നമ്മുടെ അയൽ ജില്ലകളിലേക്ക് ഉൾപ്പെടെ നമ്മുടെ കോളേജിന്റെ കീർത്തി പടർത്തുവാൻ കാരണമാകുന്നു എന്ന് പല വർഷങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. പൊതുവെ വാണിജ്യശാസ്ത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കരിയർ ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്.
ഫെസ്റ്റിന്റെ മുഖ്യ സ്പോൺസറായ വി ഗൈഡ് സിഇഒ പ്രശാന്ത് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വകുപ്പ് മേധാവി doctor R Rashmi, first coordinator doctor M G Viswan, IQAC coordinator doctor Suchitra, അധ്യാപകരായ അനീഷ് കുമാർ, ഡോക്ടർ കെ ആർ പ്രവീൺ, കോളേജ് ചെയർമാൻ മാഹിൻ ഷാ തുടങ്ങിയവർ പങ്കെടുത്തു. പുതുതായി വിവിധ സ്കിൽ ബേസ്ഡ് കോഴ്സുകൾ ആരംഭിക്കുന്നതിനുള്ള തീരുമാനം കോളേജ് അധികൃതർ അറിയിക്കുകയും ചെയ്തു.
നമുക്ക് കാണിക്കാവുന്ന, നമുക്ക് ഗൈഡ് എന്തുകൊണ്ട് ഈ പ്രോഗ്രാം എന്നുള്ളത് ഞാൻ പിന്നീട് എത്താം. അതിനു മുമ്പ് തന്നെ നിങ്ങൾക്ക് നൽകാവുന്ന രണ്ട് ഒരു എക്സാമ്പിൾസ് കൂടെ ഞാൻ നിങ്ങളിലേക്ക് തന്നുകൊണ്ടാണ് ഞാൻ എന്റെ പ്രോഗ്രാം, എന്റെ സംസാരം തുടങ്ങുന്നത്. എന്റെ കോളേജിന്, എന്റെ കോളേജിന് അറിയാം, നമ്മുടെ കോളേജിന് A++ കിട്ടിയതിൽ വളരെ പ്രധാനമായ ഒരു പങ്ക് വഹിച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ് നമ്മുടെ ക്യാമ്പസ്, നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിലുള്ളത്. അതാണ് കൊമേഴ്സ് എന്തുകൊണ്ട് പ്രസക്തമാവുന്നു എന്നുള്ളതിന്റെയാണ്. ഒരു എങ്ങനെ ഒരു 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 സിസ്റ്റത്തെ എങ്ങനെ ഗംഭീരമായിട്ട് മാനേജ് ചെയ്യാം എന്നുള്ളതിന്റെ ഒരു മകുട ഉദാഹരണങ്ങളാണ് ഞങ്ങളുടെ മുൻ IQAC കോർഡിനേറ്ററായിട്ട് രശ്മി ടീച്ചറും അതിന് പിന്നാലെ അതിന് കൂടെ അന്ന് ചുക്കാൻ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന സുമിത്രയാണ് ഇപ്പോഴത്തെ IQAC coordinator. അപ്പം എത്രയും ഒരു കോളേജിനെ A++ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിലെ രണ്ട് പ്രധാന, എല്ലാവരും എല്ലാ അധ്യാപകരും അവരുടേതായ പങ്ക് വഹിച്ചു. പക്ഷേ ഇവരുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഈ കോളേജിന്റെ ഈ യശസ്സിലേക്ക് ഉയർത്തുന്നതിൽ അവർ വഹിച്ച ഒരു വലിയ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്.
News desk, Media City, Perumbavoor.